ഒടുവിൽ ആശമാർക്ക് മടുത്തു, നിരാഹാര സമരം അവസാനിപ്പിച്ചു. എന്തിനായിരുന്നു ഈ പെടാപ്പാടൊക്കെ എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. സമരം ചെയ്തവർക്കും അറിയില്ല, സമരത്തിന് അവരെ തള്ളി ഉന്തി ഇറക്കിയ സംഘടനകൾക്കും അറിയില്ല, സ്പോൺസർമാർക്കും അറിയില്ല. ആകെ പറയുന്നത് ഓണറേറിയം കൂട്ടണം, വിരമിക്കൽ ആനുകൂല്യം നൽകണം. മുമ്പ് വേറെ കുറെ ആവശ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. തുടക്ക സമയത്ത് സർക്കാരിനെതിരെ എന്തൊക്കെ പറയാൻ പറ്റും അതൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ പറയുന്നത് ഓണറേറിയം കൂട്ടണം, വിരമിക്കൽ ആനുകൂല്യം നൽകണം. തൊഴിലാളികളല്ലാത്ത, സ്ഥിരം നിയമിതരല്ലാത്ത ആളുകളെ എങ്ങനെയാണ് വിരമിക്കൽ ആനുകൂല്യത്തിലേക്ക് ഉൾപ്പെടുത്തുക? സ്വയം തൊഴിലാളി അല്ലാതിരിക്കുന്നു എന്ന് ഇവർക്ക് കൃത്യമായി അറിയാം. ഇവർ സ്കീം വർക്കർ മാത്രമാണ്. അതായത് അവർക്ക് നൽകുന്ന തുക പാരിതോഷികം, അല്ലെങ്കിൽ നിങ്ങളിത് വച്ചോ എന്ന് പറഞ്ഞ് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കില്ലേ, അതുപോലുള്ള ഒരു തുകയാണ് നൽകുന്നത്. അങ്ങനെ തൊഴിലാളികളുടെ ഒരു പരിഗണനയിലും വരാത്ത ആശമാരാണ് അവർക്ക് വിരമിക്കൽ ആനുകൂല്യം വേണമെന്ന് തർക്കിക്കുന്നത്. ഇവിടെയാണ് സർക്കാർ ആശമാരോട് പറഞ്ഞത്, നിങ്ങളെ ആദ്യം തൊഴിലാളികളായി, അതായത് ജീവനക്കാരായി കേന്ദ്രം പരിഗണിക്കണം. നിങ്ങൾ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ആരോഗ്യ മേഖലയിൽ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ഒരു സ്കീമിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങളെ തൊഴിലാളികളാക്കണം, നിങ്ങളെയും ജീവനക്കാരാക്കണം, നിങ്ങളെയും സ്ഥിരം ജീവനക്കാരായി പരിഗണിക്കണമെന്നുള്ള ആവശ്യമാണ് സർക്കാരിനുള്ളത്. അതുപോലെ തന്നെ മറ്റ് ട്രേഡ് യൂണിയനുകൾക്കും ഉള്ളത് അത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കേന്ദ്രത്തിന് മുന്നിൽ സമരം ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ SUCIയുടെ ശ്രീമതി മിനിയും അതുപോലുള്ള മറ്റ് നേതാക്കളും സ്പോൺസർമാരും പറഞ്ഞു, നിങ്ങൾ പിണറായി സർക്കാരിനെ മുട്ടുകുത്തിക്കണം. സ്പോൺസർമാരുടെ ആവശ്യം അതാണല്ലോ. ഇടത് സർക്കാർ താരതമ്യേന മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നാടിൻ്റെ വികസനം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്ന സർക്കാരിനെ താറടിച്ച് കാണിക്കാൻ കുറച്ച് അമ്മമാരെയും പെങ്ങന്മാരെയും സെക്രട്ടേറിയറ്റ് നടയിൽ കൊണ്ടെത്തിക്കണമെന്ന് SUCIയോട് സ്പോൺസർമാർ ആവശ്യപ്പെടുന്നു. അങ്ങനെ സ്പോൺസേഡ് സമരം വരുന്നു. ഈ സ്പോൺസേഡ് സമരമെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ തോന്നുന്ന യാതൊന്നും നമ്മളവിടെ കണ്ടെന്ന് വരില്ല. പക്ഷേ നമ്മളൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇതൊരു സ്പോൺസേഡ് സമരമാണ്, അല്ലെങ്കിൽ ഇത്തരം ആവശ്യങ്ങൾ കേന്ദ്രത്തോടാണ് ഉന്നയിക്കേണ്ടത് എന്ന പരമാർത്ഥം അറിയാമായിരുന്നിട്ടും സംസ്ഥാന സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ ഇവർ ഇങ്ങനെ കച്ചകെട്ടി ഇറങ്ങുമായിരുന്നില്ലല്ലോ. സംസ്ഥാന സർക്കാർ 4 തവണ ഇവരോട് ചർച്ച നടത്തി. എന്നിട്ട് പറഞ്ഞു, ഒരു സമിതിയെ വെക്കാം, സമിതിയെ വെച്ച് പഠിച്ച് കാര്യങ്ങൾ പഠിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം, നിങ്ങൾ ഇപ്പോൾ സമാധാനപരമായിരിക്കുക, സമരത്തിൽ നിന്ന് പിന്മാറുക എന്ന് സ്നേഹരൂപേണ ആവശ്യപ്പെട്ടു. അപ്പോഴും ഇവർ പറഞ്ഞത് എന്താണ്? ഇല്ല, ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറില്ല, ഒരിക്കലും പിന്മാറില്ല, ഞങ്ങൾ നിരാഹാരം കിടക്കും, ഞങ്ങൾ ഇത് നടപ്പിലാകും വരെ, ഞങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നതുവരെ നിരാഹാര സമരം നടത്തും എന്നൊക്കെ വലിയ വായിൽ സംസാരിച്ച നേതാവാണ് ശ്രീമതി മിനി. അവർ പിന്നെ എന്ത് ചെയ്തു? ഇപ്പോഴെന്തുകൊണ്ടാണ് നിരാഹാരം അവസാനിപ്പിച്ചത്? ആളില്ല, നിരാഹാരം കിടക്കാൻ ആളില്ല. അവർ തന്നെ, ആശമാർ തന്നെ പറഞ്ഞു, എൻ്റെ പൊന്ന് മിനി സഖാവേ, നിങ്ങൾ ഒന്ന് സമരം അവസാനിപ്പിക്കാൻ തയ്യാറാകൂ, ഞങ്ങൾക്ക് മടുത്തു, ഞങ്ങൾക്ക് വീടുകളിൽ പോകണം, ഞങ്ങൾക്ക് വരുമാനമില്ല, മറ്റ് വരുമാന മാർഗങ്ങളില്ല, വീട് പട്ടിണിയായി തുടങ്ങി, ഞങ്ങളെ വിടൂ. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? ടേൺ വെച്ചാണ്. ആളുകൾ രാപ്പകൽ സമരം എന്നൊക്കെ പറയുമ്പോഴും പതിവായി അവിടെ ഇരിക്കുന്ന ആളുകളില്ല. ഓരോ ഭാഗത്തു നിന്ന് 5ഓ 10ഓ പേർ വന്ന് അവിടെ ഇരിക്കുന്നു, പോകുന്നു.
ഇന്ന് പിന്നെ ഒരല്പം ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. അത് അവരുടെ വാഹന പ്രചരണ ജാഥ വരുന്നുണ്ട്. അത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയാണ് രാപ്പകൽ ജാഥ. അതിൻ്റെ ഫ്ലാഗ് ഓഫ് ഒക്കെ ആയിരുന്നു. അതിൻ്റെ വാഹനം കാസർഗോഡേക്ക് തിരിക്കുന്ന അതിൻ്റെ പ്രചരണ പരിപാടികൾ ആരംഭിക്കുകയായിരുന്നു. അതിന് കുറച്ച് ആളുകൂടി. അതിന് ചില എന്താണ് ഈ സാംസ്കാരിക നായകന്മാർ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അങ്ങിങ്ങായി ആലുവ മണപ്പുറത്ത് ഏതെങ്കിലുമൊക്കെ പരിപാടിയിൽ പങ്കെടുത്ത ആരെങ്കിലുമൊക്കെ അവിടെ അങ്ങിങ്ങായി നിന്നു എന്നല്ലാതെ മറ്റാരുമില്ല. ഇനി മല്ലിക സാരാഭായി ഇവരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നാണ് അടുത്ത പ്രചരണം. ആര് സമരത്തിന് ഐക്യം പ്രഖ്യാപിച്ചാലും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാലും യാതൊരു കുഴപ്പവുമില്ല. ആശമാരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരും പറയുന്നത്. അതിന് ചില കടമ്പകളുണ്ട്. അത് ചെയ്യേണ്ടത് കേന്ദ്രമാണ്. വെറും 1000 രൂപ മാത്രം വാങ്ങിക്കൊണ്ടിരുന്ന നിങ്ങളിപ്പോൾ 15,000 രൂപ അടുപ്പിച്ച് വാങ്ങുന്നുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാർ നിങ്ങൾക്ക് നൽകിയതാണ്. നിങ്ങളുടെ കഷ്ടപ്പാടും നിങ്ങളുടെ പ്രവൃത്തിയെയും മാനിച്ച് തന്നതാണ്. അല്ലാതെ കേന്ദ്രത്തിന്റെ ആനുകൂല്യമായിരുന്നില്ല. കേന്ദ്രം നൽകുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ സഹായിക്കുന്നത് സംസ്ഥാന സർക്കാരാണ് എന്ന് വ്യക്തമായ ആശമാർക്കും അറിയാം. ഇത് സർക്കാർ പറയുന്നത് കൊണ്ട് മാത്രം കാര്യമാകില്ല, ആശമാർക്കും കൃത്യമായി അറിയാമല്ലോ ഇക്കാര്യങ്ങൾ. ഇത് അറിയാമെന്നിരിക്കെയാണ് ആശമാർ സമരം നടത്തുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ആളെ കിട്ടാതെ വരുന്നത്. കാരണം ഈ പറയുന്ന ആളുകൾക്ക് എല്ലാ കാര്യവും അറിയാം. സർക്കാർ എത്ര രൂപയാണ് 2016 മുമ്പ് വാങ്ങിയിരുന്നത്, 2016 ശേഷം 9 വർഷമായി ഇത് കൂട്ടിയത് എങ്ങനെയാണ്, ഇത് വാങ്ങുന്ന ഞങ്ങൾക്ക്, അവർക്ക് ആശമാർക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടാണ് SUCIയുടെ സ്പോൺസേഡ് സമരത്തിൽ നിന്ന് ആളുകൾ പിന്നാക്കം പായുന്നത്. അതുകൊണ്ടാണ് നിരാഹാര സമരം അവസാനിപ്പിക്കേണ്ടി വന്നത്. അല്ലാതെ വാഹന പ്രചരണ ജാഥയ്ക്ക് ആളെ കൂട്ടാനും ആള് വേണം എന്നതുകൊണ്ടല്ല നിരാഹാര സമരം അവസാനിപ്പിച്ചത്. അവരുടെ സമരത്തിന് ആളെ കിട്ടുന്നില്ല, ആളില്ല. കസേരകൾ മാത്രം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരത്തിയിട്ട് SUCI അല്ലെങ്കിൽ ആശാ വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ സമരമാകില്ലല്ലോ. സമരത്തിന് ആള് വേണമല്ലോ. ആളില്ല. സമരത്തിന് ആളില്ലാതായതിന് കാരണം ആശയപ്രശ്നമാണ്. ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ തെറ്റാണ്. അത് സംസ്ഥാന സർക്കാരല്ല നടപ്പിലാക്കേണ്ടത്, കേന്ദ്രമാണെന്നുള്ള തിരിച്ചറിവ് ആശമാർക്കുണ്ട്. അതുകൊണ്ടാണ് SUCIയുടെ സമരത്തിൽ നിന്ന് അവർ പിന്മാറുന്നത്. ആളെ കിട്ടാതെ വന്നപ്പോൾ നിരാഹാരം അവസാനിപ്പിച്ചു. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ വാഹന പ്രചരണ ജാഥയൊക്കെ പറയുന്നത്, രാപ്പകൽ സമരമൊക്കെ ജാഥ പറയുന്നത് മെയ് 5 മുതൽ ജൂൺ 17 വരെയാണ്. ഏകദേശം 1.5 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ജാഥയാണ്. ഈ 1.5 മാസമൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും, അത് ഒരു പ്രദേശത്ത് നിന്ന് ഒരു വാഹനമോടും ഒരു പ്രദേശത്ത് നിന്ന് കുറച്ച് ആശമാർ അതിൽ പങ്കെടുക്കും, അടുത്ത ജംഗ്ഷൻ വരെ പോകും, എന്നിട്ട് അവിടെ നിന്ന് ജോയിൻ ചെയ്യുന്ന ആളുകൾ മുന്നോട്ട് പോകും. അങ്ങനെയൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അതിനൊക്കെ എത്ര ആൾ വന്നാലും അത് സംസ്ഥാന സർക്കാരിനെതിരെയല്ല നിങ്ങൾ മുദ്രാവാക്യം വിളിക്കേണ്ടത് എന്ന പരമാർത്ഥം സർക്കാർ പലതവണ ആവർത്തിച്ചു. എന്നിട്ട് അവർക്കൊപ്പം സമരം ചെയ്യാൻ, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാനും കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താനും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ മറ്റ് ട്രേഡ് യൂണിയനുകളും തയ്യാറാണെന്ന് പറഞ്ഞു. എന്നാൽ അതിനൊന്നും വഴങ്ങാതെ സംസ്ഥാന സർക്കാരിനെ മുട്ടുകുത്തിച്ചേ മതിയാകൂ എന്ന് തലമുണ്ടനം ചെയ്യുന്നു, വിപ്ലവ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, പാട്ടുപാടുന്നു, ഡാൻസ് ചെയ്യുന്നു, അങ്ങനെ പലതും. എന്നിട്ട് മുറിച്ച മുടി സമരപ്പന്തൽ സെക്രട്ടേറിയറ്റിനടയിൽ ഇങ്ങനെ കെട്ടിത്തൂക്കുന്നു, അതിൽ പൂ ചൂടിക്കുന്നു. ഇങ്ങനെ സ്വയം അപഹാസ്യരായി അല്ലെങ്കിൽ കാഴ്ചവസ്തുക്കളായി അമ്മമാരെയും ഈ പെങ്ങന്മാരെയും കൊണ്ടിരുത്തിയത് തന്നെ തെറ്റായിപ്പോയി. ഇത് സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള പല ആളുകളും വിമർശിക്കുകയും ചെയ്തു. എന്നാൽ ഒരു പറ്റം ആളുകൾ ഇവരുടെ വാദഗതികളെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നുണ്ട്. സാറാ തോമസിനെ പോലെയൊക്കെയുള്ള ആളുകൾ ഇവരുടെ വാദഗതികളെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നു. അവരൊക്കെ പറയുന്നത് അവരൊക്കെ വലിയ പുരോഗമനവാദികളെന്നാണ്. പക്ഷേ ഈ ആശമാർ ആക്ടിവിസ്റ്റുകളുടെ കൂട്ടത്തിലേക്ക് മാറി എന്ന തരത്തിലൊക്കെയുള്ള പ്രചരണങ്ങളും വരുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല വാസ്തവം. ഇപ്പോൾ ആശാസമരത്തിന്റെ ആശയദാരിദ്ര്യമുണ്ട്, അതുപോലെ തന്നെ ആളില്ലാത്ത അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് നിരാഹാരം അവസാനിപ്പിച്ചു. താമസിയാതെ തന്നെ ആ രാപ്പകൽ ജാഥ ഒരുപക്ഷെങ്കിൽ പകുതി വഴിയിൽ നിലയ്ക്കും. ഈ സെക്രട്ടേറിയറ്റ് നടയിലുള്ള ആളുകളും ഈ ആശാസമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരുടെ വീടുകളിലേക്ക് മടങ്ങും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്.